ചോറ് മതി, മുടി നല്ല ഇടതൂർന്ന് വളരും, ഭംഗിയും കൂട്ടാം. മുടി നന്നായി സംരക്ഷിക്കണമെങ്കിൽ മുടിയിൽ ആവശ്യത്തിന് മസാജും അതുപോലെ നല്ല ഹെയർ പാക്കുകളും ഇട്ട് കൊടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ബ്യൂട്ടി പാർലറിൽ പോകാൻ കഴിയാത്തവർക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു മാസ്ക് പരിചയപ്പെട്ടാലോ? അവ എന്താണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic beauty court. Mask തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 1 ചോറ്, 2 കറിവേപ്പില, 3 കറ്റാർവാഴ, 4 ഒലിവ് ഓയിൽ. തയ്യാറാക്കേണ്ട വിധം: കറിവേപ്പില, ചോറ്, കറ്റാർവാഴ, കുറച്ച് ഒലിവ് ഓയിൽ എന്നിവ നന്നായി ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കുക. ഇനി ഈ മാസ്ക് മുടിയിലും വേരിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം മുടി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാൻ ഏറ്റവും അധികം സഹായിക്കുന്നതാണ് കറിവേപ്പില. ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡുകൾ മുടിയുടെ ബലം നിലനിർത്താൻ ഏറെ സഹായിക്കും. താരനും മുടി കൊഴിച്ചിലും മാറ്റാൻ ഇവ ഏറെ നല്ലതാണ്. കറിവേപ്പിലയിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ ബി, പ്രോട്ടീനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഇവ ഏറെ നല്ലതാണ്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങൾ തലയോട്ടിയിലെ എല്ലാ പ്രകോപനങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കും. മുടിക്ക് സ്വാഭാവിക ഈർപ്പം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നതാണ് കറ്റാർവാഴ. ഇവ മുടി കൊഴിച്ചിൽ തടയുന്നതിനും താരൻ മാറ്റാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും സഹായിക്കുന്നു. ഒലിവ് ഓയിലിലാകട്ടെ വൈറ്റമിൻ ഇ, കെ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയിലെ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഘടകങ്ങൾ തലയോട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുടി വളരാനും ഇത് ഏറെ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇതിലെ വൈറ്റമിൻ ഇ, കെ എന്നിവ താരൻ, ചൊറിച്ചിൽ, വരണ്ട ചർമ്മം എന്നീ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.